കാസർഗോഡ് വിദ്യാർത്ഥിയുടെ കർണപടം അടിച്ചു പൊട്ടിച്ചതായി പരാതി. ജി എച്ച് എസ് എസ് കുണ്ടംകുഴിയിലാണ് സംഭവം. പത്താം ക്ലാസ് വിദ്യാർത്ഥിയെയാണ് ഹെഡ്മാസ്റ്റർ മർദ്ദിച്ചത്. അസംബ്ലിയിൽ നിൽക്കുമ്പോൾ ചരൽക്കല്ല് കാലുകൊണ്ട് നീക്കി എന്ന കാരണത്താലാണ് അടിച്ചത്. കെ വി ബൈജു കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. ബൈജു, എന്താണ് ഈ സംഭവം? കുട്ടിയും മാതാപിതാക്കളും എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്? നമുക്ക് പ്രാഥമികമായി നോക്കുമ്പോൾ വളരെ നിസ്സാരമായ ഒരു കാര്യത്തിനാണ് ഇത്തരത്തിൽ ക്രൂരമായി ആ കുട്ടിയെ ഹെഡ്മാസ്റ്റർ മർദ്ദിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു.
ആ അതെ ആര്യ, ഇത് kundamkuzhi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ സംഭവം നടന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അതായത് ഈ അസംബ്ലിയിൽ അച്ചടക്കം പാലിച്ചില്ല എന്ന് പറഞ്ഞു. അത് നേരത്തെ ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ചരൽക്കല്ല് കൊണ്ട് ഈ കാലുകൾ അങ്ങനെ നീക്കി ശബ്ദമുണ്ടാക്കി എന്നൊരു കാരണം കൊണ്ട് ഈ കുട്ടിയെ അടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കർണപടം പൊട്ടിയിട്ടുണ്ടെന്നാണ് ഈ കുടുംബം പറയുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ പോലീസിൽ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. ഇതൊരു ഒത്തുതീർപ്പ് ചർച്ചയിലേക്ക് പോയിരുന്നു. പക്ഷേ അത്തരം ഒത്തുതീർപ്പ് നടക്കാത്തൊരു സാഹചര്യത്തിൽ ഇവർ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഇപ്പോൾ ആലോചിക്കുകയായിരുന്നു. എന്തായാലും നേരത്തെ ഈ കുണ്ടംകുഴി സ്കൂളിനെ കുറിച്ച് തന്നെ വലിയ പരാതി വരുന്നിരുന്നു. അതായത് പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ ഒരു ഷൂസ് ധരിച്ചെത്തി എന്ന് പറഞ്ഞ് റാഗിംഗ് ഒക്കെ ഉണ്ടായ ഒരു സ്കൂളാണ്. അത്തരത്തിൽ ഒരുപാട് വിവാദ സംഭവങ്ങളുണ്ടായിരുന്നു. അതിൽ ഒരു ഏഴ് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്കൂളിലാണ് ഇത്തരത്തിൽ ഈ ഒരു കുട്ടിയുടെ കർണപടം അടിച്ചു പൊട്ടിച്ചു പ്രധാന അധ്യാപകൻ എന്നൊരു പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതേസമയം തന്നെ അത്തരത്തിൽ കുട്ടിയെ അടിച്ചിട്ടില്ല എന്നാണ് ഈ പ്രധാന അധ്യാപകൻ ഇതിൽ വിശദീകരണം നൽകുന്നത്. എന്തായാലും കുടുംബം ഈ പരാതി ബേഡകം പോലീസ് പോലീസിലാണ് ഇതിൽ സംബന്ധിച്ച് പരാതി, നാളെ പരാതി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച നടന്നൊരു സംഭവമാണ്. ഇവരൊരു ഒത്തുതീർപ്പിന് ശ്രമിച്ചിരുന്നു. പക്ഷെ ആ ഒത്തുതീർപ്പ് നടന്നില്ല. കുട്ടിയുടെ കർണപടം പൊട്ടിയൊരു ചെവി കേൾവി ശക്തി നഷ്ടപ്പെട്ടു എന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്തായാലും ഇതിൽ ഒരു പരാതിയുമായി രംഗത്ത് വരാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ശരി ബൈജു, ഒരു നിമിഷം ഒന്ന് തുടരുക. ഇപ്പോൾ നമുക്കൊപ്പം ഈ വിദ്യാർത്ഥിയുടെ അമ്മ അനിത കൂടി ചേരുകയാണ്. ശ്രീമതി അനി അനിത, ഇതെന്താണ് സംഭവിച്ചത് എന്നാണ് മകൻ പറഞ്ഞത്?
മകൻ സ്കൂളിനെ അസംബ്ലിയിൽ പിന്നെ ഇത് ചരലുണ്ടായിന്. ചരലിങ്ങനെ നീക്കുമ്പോൾ പിന്നെ എച്ച് എം ഓനെ മുമ്പിലോട്ട് വിളിച്ചു. വിളിച്ചിട്ട് കോളർ പിടിച്ചിട്ട് അടിച്ചു. എന്ത് ചെയ്യുന്നുണ്ടായിന് ചോദ്യം ചോദിച്ചിട്ടാ.
ഈ എല്ലാ കുട്ടികളും നോക്കി നിൽക്കുമ്പോൾ ഈ അസംബ്ലിയിൽ തന്നെയായിരുന്നു ഇതല്ലേ?
അതെ അതെ അതെ, അസംബ്ലിയിൽ വെച്ച് തന്നെ. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ്സിലുള്ള എഴുന്നൂറിൽ കൂടുതലും പിള്ളേരുണ്ടാവും. അവരെ മുമ്പിൽ വെച്ചാണ് തല്ലിയത്.
ഈ നിസ്സാര കാര്യത്തിനാണ് ഇത്രയും ക്രൂരമായി മർദ്ദിച്ചത് അല്ലേ?
അതെ അതെ.
ഇപ്പോൾ മകൻ ആശുപത്രിയിൽ ചികിത്സയിലാണോ?
ഇപ്പോൾ വീട്ടിലുണ്ട്.
ആ,
പിന്നെ നാളെ എക്സാം തുടങ്ങുന്നതല്ലേ?
ഓണം എക്സാം അല്ലേ?
ആ, ഓണം എക്സാം.
ഉം
പിന്നെ ഓൻ്റെ ഇത് എന്ന് പറഞ്ഞാൽ ചെവിയിൽ വെള്ളം കയറാൻ പാടില്ല, ചുമക്കാൻ പാടില്ല, പിന്നെ ജലദോഷമൊന്നും വരാൻ പാടില്ല. അപ്പോൾ കർണപടത്തിന് ഒരു ചെറിയ നല്ലൊരു അടിയുണ്ട്, കേൾവിക്ക് കുറച്ച് കുറവുണ്ട്. പിന്നെ സ്കാനിങ് എല്ലാം ചെയ്തു.
അപ്പോൾ എന്നെ ഒരു ആറ് മാസത്തോളം നല്ല ഇത് വേണം, അടുത്ത ആഴ്ച ആദ്യം ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ആദ്യം ഒന്ന് സ്കാൻ ചെയ്തിട്ടാകുമ്പോൾ വേണമെങ്കിൽ ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറയുന്നത്.
അത്രയും ഗുരുതരമായ പരുക്കാണ് ഏറ്റത്. എന്നിട്ടും എന്തുകൊണ്ടാണ് പരാതി നൽകാത്തത് പോലീസിൽ?
പോലീസിന് പരാതി നാളെ കൊടുക്കും. നമുക്ക് ഇന്നലെയാണ് റിസൾട്ട് കിട്ടിയത് മേഡം.
ആ,
അതുകൊണ്ടാണ് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ നാളെ രാവിലെ കൊടുക്കുന്നതാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതെന്നാണ് ഈ സംഭവം നടക്കുന്നത്?
പതിനൊന്നാം തീയതി.
പതിനൊന്നാം തീയതി. ഈ അധ്യാപകൻ എന്താണ് പറഞ്ഞത്, ഈ ഹെഡ് മാസ്റ്റർ?
ആ, അയാൾ പറഞ്ഞത് ഇങ്ങനെ ചെയ്തത് തെറ്റ് തന്നെ, ഇത്ര ഇങ്ങനെ അധികം ആവുമെന്ന് ചിന്തിച്ചിട്ടാന്ന് പറയുന്നു.
എന്നാലും ഇത്രയും ചെറിയൊരു കാര്യത്തിന് ഇത്രയും പ്രകോപനം കൊള്ളുക എന്ന് പറയുന്നത് അത് ശരിയല്ലല്ലോ. നേരത്തെ ഇങ്ങനെ വിദ്യാർത്ഥികളെയൊക്കെ അടിക്കുന്ന ഒരു അധ്യാപകനാണോ? മറ്റു കൂട്ടുകാരും മകൻ തന്നെയും എന്തൊക്കെയാണ് പറയുന്നത്?
മകൻ മകാ കുഞ്ഞി.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ, താങ്കൾ തന്നെ പറഞ്ഞോളൂ.
ഹലോ.
ഹലോ, ആ മോനെ കേൾക്കാമെങ്കിൽ ഇപ്പോൾ എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതി, എങ്ങനെയുണ്ട്?
ആ ആ ചെവി വേദന ഉണ്ട്.
ആ,
പിന്നെ അടഞ്ഞിട്ട് തന്നെ ഉണ്ട്.
ഈ കാലുകൊണ്ട് ചരല് വെറുതെ ഒന്ന് നീക്കിയതിനാണ് ഇത്രയും ക്രൂരമായി അടിച്ചതല്ലേ?
ആ അതെ അതെ.
ഈ ഹെഡ് മാസ്റ്റർ അത് കഴിഞ്ഞിട്ട് മകനോട് എന്തെങ്കിലും പറഞ്ഞോ, മോനോട് എന്തെങ്കിലും പറഞ്ഞോ?
പിന്നെ പിന്നെ എന്താക്കുന്നുണ്ടായിനി ചോദിച്ചിനി. പിന്നെ വീട്ടിലത്തെ പിന്നെ അന്വേഷിച്ചിനി. പിന്നെ ചായ അടിയും മേടിച്ചു തന്നു. അപ്പോഴേക്ക് പോലീസുകാർ അവിടെ പുറത്തുണ്ടായിന്. അപ്പോൾ അപ്പയോട് പറഞ്ഞു ഓൻ തല കറങ്ങിയിട്ട് വീണേന്ന് പറഞ്ഞു.
പോലീസുകാരോട് പറഞ്ഞോ അങ്ങനെ?
ആ
ഓ, ഓക്കെ ഓക്കെ. അപ്പൊ മകൻ മോൻ വേറെ ആരോടും പറഞ്ഞില്ല അടിച്ചതാണെന്ന് ഹെഡ് മാസ്റ്റർ?
ഇല്ല ഇല്ല ഇല്ല.
അതെന്താണ് പറയാതിരുന്നത്, പേടിച്ചിട്ടാണോ?
ആ സ്കൂൾ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ ഞാൻ. പിന്നെ സ്കൂളിൽ നിന്ന് എല്ലാവരും കണ്ടിനി, എന്നോട് ഞാൻ ആരോടും പറയാൻ പോയിട്ടില്ല.
അപ്പോൾ തന്നെ വേദന എടുത്തിരുന്നോ? ആ,
ആ അപ്പോൾ എന്നെ കീ പറഞ്ഞിട്ട് കൂട്ടിയേക്കുന്നുണ്ടായിനി.
ആണല്ലേ. അപ്പം മറ്റ് ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു?
ഉം. എന്നോടൊന്നും പറഞ്ഞിട്ടാ.
ആ, അവര് പ്രതിഷേധം വല്ലോ ഉയർത്തുകയോ ഹെഡ് മാസ്റ്ററോട് ചോദിക്കുകയോ വല്ലതും ചെയ്യുന്നത് കണ്ടോ?
അത് അത് കണ്ടിട്ടാ.
ഇങ്ങനെ സ്ഥിരമായിട്ട് കുട്ടികളെ ഇങ്ങനെ ഇത്തരത്തിൽ അടിക്കുന്ന ഒരു സാറാണോ അത്?
ഇല്ല, തെറ്റ് ചെയ്താൽ മാത്രമേ അടിക്ക് അടിക്കാറുള്ളൂ.
തെറ്റെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ ഈ ചരൽ നീക്കുന്നതൊക്കെ ഈ ചെറിയ കാര്യങ്ങൾ പോലും വലിയ തെറ്റാണോ?
ഉം.
അപ്പം ഇതിനു മുമ്പും ഇതുപോലെ പല കുട്ടികൾക്കും ഇങ്ങനെ അടിയൊക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ അവിടെ?
ഇല്ല ഇല്ല.
ഇല്ല.
ഇങ്ങനെ ചെറിയ കാര്യത്തിനൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പ്രകോപനപരമായി പെരുമാറുകയൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, ഞാനിത് ആദ്യമായിട്ട്, എന്നോട് ഇങ്ങനെ ആദ്യമായിട്ട്, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്നത് തന്നെ.
അതെ അല്ലേ? അപ്പം വേറെ കുട്ടികളോടൊക്കെ അടിക്കുന്നൊന്നും കണ്ടിട്ടില്ല ഇതുവരെ?
ഇല്ല ഇല്ല ഇല്ല.
ശരി ശരി. അപ്പോൾ ഇനി പരാതി കൊടുക്കുന്നില്ലേ അധ്യാപകനെതിരെ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ഉം അതെ, അത് മുത്തപ്പൻ പറയുന്നത് നാളെ പോയിട്ട് കംപ്ലൈന്റ് ആക്കാന്ന് പറയുന്നത്.
ഇത് കംപ്ലൈന്റ് കൊടുക്കാൻ പോവുകയാണ്, മോന് ഇത്രയും ഗുരുതരമായി പരിക്കേറ്റു, ചെവിയുടെ കേൾവിക്കുറവ് സംഭവിച്ചിട്ടുണ്ട്, ഇനി ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നേക്കാം ഒരുപക്ഷെ. ഇതൊക്കെ ആ അധ്യാപകൻ അറിഞ്ഞോ? ഹെഡ് മാസ്റ്റർ അറിഞ്ഞോ?
ആ അറിഞ്ഞ് അറിഞ്ഞ്.
അതെയോ? പിന്നെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നോ? സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. അറിഞ്ഞിട്ടും അപ്പൊ ഇത്രയും ഗുരുതരമായി പരിക്കേറ്റു എന്ന് അറിഞ്ഞിട്ടും ആശ്വസിപ്പിക്കാനൊന്നും വിളിച്ചില്ല?
ഇല്ല ഇല്ല.
സ്കൂളിലെ മറ്റ് ടീച്ചേഴ്സ് ആരെങ്കിലും വിളിച്ചോ?
ആ ആ ക്ലാസ് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ക്ലാസ് ടീച്ചർ എന്താ അപ്പൊ പറഞ്ഞത്?
അത് മാഷിന് പറ്റി പിന്നെ ആശുപത്രിയിൽ പോയിട്ട് എന്ത് പറഞ്ഞ് നോക്കുന്ന അന്വേഷിച്ചിന്, എന്ത് പറഞ്ഞെന്നെല്ലാം.
ഉം അപ്പൊ ഇങ്ങനെ പോലീസിൽ പരാതി കൊടുക്കും എന്ന് പറഞ്ഞോ?
ഇല്ല, അപ്പൊ പറഞ്ഞില്ല.
പറഞ്ഞില്ല. ടീച്ചറിനോട് അത് പറഞ്ഞിട്ടില്ല.
ഉം.
ശരി, അപ്പൊ പരാതി കൊടുക്കും എന്നുള്ള കാര്യം ഹെഡ് മാസ്റ്ററെ അറിയിച്ചിട്ടില്ല അല്ലേ?
അത് എളയപ്പം പോയിട്ട് പറഞ്ഞ എളയപ്പം പോയിട്ടുണ്ടായിനി, അപ്പൊ പറഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു.
ആ ശരി ശരി. അതിനുശേഷവും പക്ഷേ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും വിളിച്ചില്ല.
ഇല്ല ഇല്ല.
ഇപ്പോ എത്ര വർഷമായിട്ട് ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട് മോൻ?
ഞാൻ ഇത് നാലാമത്തെ വർഷം.
ശരി ശരി. സ്കൂളിൽ ഇങ്ങനെ കുട്ടികളെ ഉപദ്രവിക്കുന്ന ശീലങ്ങളൊന്നും ഇല്ല അല്ലേ പൊതുവെ?
ഇല്ല ഇല്ല ഇല്ല.
ശരി, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടാകുന്നത് ആ സ്കൂളിൽ നിന്ന്.
ഓ ഓ അതെ അതെ.
ശരി ശരി, വളരെ നന്ദി. ഇപ്പോൾ കാസർഗോഡ് ആ ഹെഡ്മാസ്റ്ററുടെ കയ്യിൽ നിന്ന് മർദ്ദനമേറ്റ ആ വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയുടെ അമ്മയുമാണ് നമ്മളോട് സംസാരിച്ചത്. എന്തായാലും നാളെ പോലീസിൽ പരാതി നൽകുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്.